നമസ്കാരം. സ്ത്രീപീഡന കഥകൾ, അതോടൊപ്പം തന്നെ ഫണ്ട് വെട്ടിക്കൽ, ലീഗിനെ സംബന്ധിച്ച് യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ധോത്തി ചലഞ്ചുമായി ബന്ധപ്പെട്ട ഫണ്ട് വെട്ടിക്കൽ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടി ഫണ്ട് പിരിക്കുകയും സംസ്ഥാന സർക്കാരിൻ്റെ സി എം ഡി ആർ എഫിലേക്ക് ഒരു രൂപ പോലും സംഭാവന കൊടുക്കരുത് എന്ന് കേരളം ഒട്ടുക്ക് കേരളത്തിലുള്ള സകലമാന മലയാളികളോടും പറയുകയും ചെയ്തിട്ട് ആ ഫണ്ട് മുഴുവൻ വെട്ടിച്ച് തട്ടിച്ച് ഒരു പരുവത്തിലാക്കിയിട്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി. ഇങ്ങനെ രണ്ട് പാർട്ടികൾ ചേർന്നുകൊണ്ട് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാക്കുന്നു. ഈ മുന്നണിയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിൽ വിജയിക്കാനുള്ള സാധ്യതകൾ ആരായുന്നു. ഇവർക്ക് ഇതെല്ലാം പ്രതിസന്ധികളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധികൾ ഈ ഇതിനെ എങ്ങനെയെങ്കിലും ഒരു ചുറ്റ് ഈ സ്ത്രീപീഡന കഥയിൽ നിന്ന് ചുറ്റഴിച്ച് പുറത്തേക്ക് വരാൻ കാത്തിരിക്കുന്ന അതേ സാഹചര്യത്തിലാണ് എം എൻ വിജയൻ എന്ന് പറയുന്ന വയനാട് ജില്ലാ ട്രഷററായിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ നേതാവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പെട്ടെന്ന് ചൂടുപിടിക്കുന്നത്. ജോസ് നെല്ലേടം എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, ഒരു പഞ്ചായത്ത് അംഗം ആത്മഹത്യ ചെയ്തതോടുകൂടിയാണ് പുതിയ ചർച്ചകൾ കോൺഗ്രസ് ചർച്ചകൾക്ക് കോൺഗ്രസിൽ വഴിയൊരുങ്ങുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഒരു വിവാദം, അതായത് കോൺഗ്രസ്സുകാർ പീഡിപ്പിച്ച് അവിടുത്തെ ഭിന്നതയും ഗ്രൂപ്പ് വഴക്കും തമ്മിൽ തല്ലും കാരണം മനസ്സ് മടുത്ത് മരണപ്പെട്ടു പോയ ഒരാളാണ് ഈ പറഞ്ഞ ജോസ് നെല്ലേടം എന്നൊരു നെറേറ്റീവ് ഉണ്ടാകുന്നു. അതങ്ങനെ തന്നെയാണ് താനും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ എൻ ഡി അപ്പച്ചൻ തുടങ്ങിയ നേതാക്കന്മാർക്ക് ഇഷ്ടമില്ലാത്ത ഒരു നേതാവാണ് തങ്കച്ചൻ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അയാളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എൻ ഡി അപ്പച്ചൻ അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് നടത്തിയ ഒരു കള്ളക്കളി. ഈ കള്ളക്കളിയിലൂടെ അദ്ദേഹത്തിന്റെ വീട്ടിലും സ്ഫോടക വസ്തു വസ്തുക്കൾ, അതായത് ജലാറ്റിൻ സ്റ്റിക്ക് അടക്കം പിടിച്ചെടുക്കുന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അല്ലെങ്കിൽ അങ്ങനെ അതിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നു. എന്നാൽ ഇവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഇത് ചെയ്തത് ജോസ് നെല്ലേടം എന്ന് പറയുന്ന ഒരാളാണ് എന്ന് വരുത്തുന്നു. അങ്ങനെ ജോസ് നെല്ലേടത്തെ പോലീസ് അന്വേഷിക്കുന്നു, പോലീസ് പിടിച്ചോണ്ട് പോകുന്നു, ചോദ്യം ചെയ്യുന്നു, വിട്ടയക്കുന്നു. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതിൽ മനം മടുത്തിട്ട് അദ്ദേഹം വന്ന് ആത്മഹത്യ ചെയ്യുന്നു. ഏകദേശം നാലോ അഞ്ചോ പേര് ഇപ്പോൾ വയനാട് ജില്ലയിൽ കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് വൈരം കാരണം ജീവനൊടുക്കുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ പറയുന്ന അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടെങ്കിലും മരിച്ചു പോകുന്ന ഒരു സാഹചര്യം വയനാട് ജില്ലയിലുണ്ട്. കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം വയനാടിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഞാൻ നേരെ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ വരുമ്പോൾ അവരെ കെട്ടി ആനയിച്ചുകൊണ്ട് പോകാൻ കുറേയധികം ആൾക്കാർ വേണം, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അപ്പോഴാണ് അത് ഇതിനു മുമ്പ് ആത്മഹത്യ ചെയ്ത എൻ എം വിജയൻ, ആ മകനോടൊപ്പം ആത്മഹത്യ ചെയ്ത എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ മരുമകൾ പത്മജ പെട്ടെന്ന് രംഗത്തേക്ക് വരുന്നു. കോൺഗ്രസിനെ കുറിച്ച് നിശിതമായ വിമർശനങ്ങൾ പറയുന്നു. നിശിതമായ വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ താൻ തനിക്ക് വേണ്ടി ഖദറിട്ട കള്ളന്മാരെന്നാണ് അവരെ വിളിച്ചത് കോൺഗ്രസ് നേതാക്കന്മാരെ. ടി സിദ്ദിഖും അതോടൊപ്പം തന്നെ I C Balakrishnan അടക്കമുള്ള നേതാക്കന്മാരെല്ലാം കള്ളന്മാരാണ് എന്ന് വരുത്തി തീർക്കുന്നു. ഇവർ രണ്ടുപേരും എം എൽ എമാരായിട്ട് ഇപ്പോൾ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇവർ രണ്ടുപേരും കൂടി നടത്തിയ I C Balakrishnan ചേർന്ന് നടത്തിയ ഒരു വലിയ നയവഞ്ചനയുടെ ഫലമായിട്ടാണ് ഈ പറയുന്ന പാവപ്പെട്ട ആ മനുഷ്യൻ, ഈ എൻ എം വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത്. അതും ഒരു ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരു സ്വന്തം ഒരു മാനസികമായ വെല്ലുവിളി നേരിടുന്ന ആ ചെറുപ്പക്കാരനുമായി ചേർന്ന് ആത്മഹത്യയിലേക്ക് എത്തുന്നു. പിന്നീട് ഈ പറയുന്ന എൻ എം വിജയന്റെ മകൻ, ഒരു മകനുണ്ട്, ആ മകനും ഭാര്യയും കൂടി ജീവിച്ചു വരുന്ന സമയത്ത് അതിനു മുമ്പ് തന്നെ പറഞ്ഞിരുന്നു കെ പി സി സി ഇടപെട്ടിട്ട് എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാമെന്ന് വാക്കാൽ മാത്രമല്ല കൃത്യമായി ഡോക്യുമെന്റ് ചെയ്ത ഒരു എഗ്രിമെന്റും ഉണ്ടാക്കുന്നു. ആ എഗ്രിമെന്റ് വാങ്ങാനായി ഈ പെണ്ണ്, അതായത് ഈ സ്ത്രീ, നമ്മുടെ ഈ പത്മജ വക്കീൽ ഓഫീസിലേക്ക് എത്തുന്ന സമയത്താണ് അറിയാൻ കഴിയുന്നത് അങ്ങനെയുള്ള എഗ്രിമെന്റ് ടി സിദ്ദിഖിന്റെ അനുയായി പി എ വന്ന് വാങ്ങിക്കൊണ്ടുപോയി. ആർക്ക് വേണ്ടി? സണ്ണി ജോസഫിന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. അന്ന് സി പി എം ഇക്കാര്യത്തിൽ പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് തന്നെ കെ പി സി സിക്കാർ പറഞ്ഞു ഞങ്ങളുടെ പാർട്ടിക്കാരുടെ കാര്യം ഞങ്ങൾക്ക് നോക്കാൻ അറിയാം എന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ വി ഡി സതീശൻ എന്ന് പറഞ്ഞ യു ഡി എഫ് നേതാവിനോട്, യു ഡി എഫിന്റെ ചെയർമാനോട്, സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിനോട്, കോൺഗ്രസ് നേതാവിനോട് വന്നിട്ടൊരു ചോദ്യം ചോദിച്ചു. എൻ എം വിജയന്റെ കുടുംബത്തിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഏത് എൻ എം വിജയൻ എന്ന് ചോദിക്കുന്ന ഗതികെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, ഗതികെട്ട ഒരു പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസ് നേതാവ്, ഏത് എൻ എം വിജയൻ? ആ പറഞ്ഞു ഇങ്ങനെ വയനാട് ജില്ല, അത് അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഡി സി സി നോക്കിക്കോളും, അവിടെ ജില്ലാ കമ്മിറ്റി നോക്കിക്കോളും, ജില്ലാ കമ്മിറ്റി ഇടപെടേണ്ട വിഷയം അത് ഞങ്ങൾ അല്ലെങ്കിൽ കെ പി സി സി അക്കാര്യത്തിൽ നോക്കി എന്തെങ്കിലും കാര്യം ചെയ്തോളും എന്ന് പറഞ്ഞ ഒരു ഒഴുക്കം മട്ടിലുള്ള ഒരു മറുപടിയായിരുന്നു ഡി ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണത്. സണ്ണി ജോസഫ് ഒന്നും ഇതിനെക്കുറിച്ച് മിണ്ടുന്ന പോലുമില്ല. ഒരു ഒരു ഇതിനകത്ത് അതിനുശേഷം ആ യുവതി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. അതായത് വീണ്ടും ഈ പറയുന്ന കോൺഗ്രസ്സുകാർ, പോലീസിന്റെ അതിക്രമത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരുടെ അതിക്രമം കൊണ്ട് അഞ്ചു പേർ നഷ്ടപ്പെട്ട ഒരു വയനാട് ജില്ലയിൽ ആറാമത്തെ മരണത്തിനുള്ള വഴി തുറക്കലായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ആ യുവതി ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ആര്? പത്മജ എന്ന് പറയുന്ന എൻ എം വിജയന്റെ ആ മരുമകൾ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ മകൻ, അതായത് എൻ എം വിജയന്റെ മകൻ, ഈ പത്മജയുടെ ഭർത്താവ് പാരലൈസ്ഡ് ആയിട്ട് കോഴിക്കോട് ഒരു ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. ആ ചികിത്സയിൽ കഴിയുമ്പോൾ വലിയ സഹാനുഭൂതിയോടുകൂടി ഞാനിപ്പോൾ അങ്ങ് സഹായിച്ച് കളഞ്ഞ കളയും എന്നുള്ളൊരു ഭാവത്തോടു കൂടി ടി സിദ്ദിഖ് എന്ന് പറയുന്ന കൽപ്പറ്റ എം എൽ എ അവിടേക്ക് എത്തുന്നു. അവിടേക്ക് എത്തിയതിനു ശേഷം പറയും, നിങ്ങൾ ബില്ലിന്റെ കാര്യത്തിൽ ടെൻഷൻ ആവുകയേ വേണ്ട, മികച്ച ചികിത്സ തന്നെ നിങ്ങളുടെ ഭർത്താവിന് ലഭിക്കും, ബില്ല് ഞങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറ്റിച്ചു. എന്നിട്ട് അതിന് അങ്ങനെ പറഞ്ഞിട്ട് പോയ അവർക്ക് പണമില്ല എന്നുള്ളത് ഒരു കാര്യം. അവർക്ക് അങ്ങനെ പറഞ്ഞിട്ട് പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഫോണിൽ വിളിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥ. അവർക്ക് ഡിസ്ചാർജ് എഴുതി കൊടുത്തു. ഡിസ്ചാർജായി പോരണമെങ്കിൽ പണമടയ്ക്കണം. ആ പണമടയ്ക്കാൻ അവരുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥ. പല ആവർത്തി വിളിച്ചു. ഒടുവിൽ അവർ മറ്റു വഴികൾ നോക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ മറ്റൊരാളുടെ സഹായത്തിൽ, പി വി അൻവറിന്റെ തന്നെ, മറ്റൊരാളെന്ന് എന്തിനാ പറയുന്നത്, പി വി അൻവറിന്റെ സഹായത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇയാൾ രക്ഷപ്പെട്ട് ആ ആ യു യുവാവിനെ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് മോചിതനാക്കി വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതും പണം ഉപയോഗിച്ചിട്ടല്ല, പത്ത് ദിവസം ആശുപത്രിയിൽ അവധി ചോദിച്ചിട്ട്. അപ്പോഴും പി വി അൻവർ കാശ് കൊടുത്ത് സഹായിച്ചു എന്നതിന് അർത്ഥമില്ല. അവിടെ അവിടെ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചതിന്റെ ഫലമായിട്ട് പത്ത് ദിവസത്തേക്ക് അവർക്ക് ഒഴിവ് കൊടുത്തതിന് ശേഷം അവരെ പറഞ്ഞു വിടുന്നു.
ഈ കെ പി സി സിയുടെ കണക്ക് പ്രകാരം, കെ പി സി വെച്ച എഗ്രിമെന്റ് പ്രകാരം ജൂൺ മാസം മുപ്പതിനാണ് ഈ എൻ എം വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ബാധ്യതകളും അവസാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നത്. എന്നാൽ ജൂൺ കഴിഞ്ഞ് ജൂലൈ കഴിഞ്ഞ് ഇപ്പോൾ നമുക്കറിയാം ഓഗസ്റ്റ് മാസവും കഴിഞ്ഞിരിക്കുന്നു. ഓഗസ്റ്റ് മാസം മുപ്പതും കഴിഞ്ഞു. ഇന്നിപ്പോ നമുക്കറിയാം മാസം സെപ്റ്റംബർ മാസം പതിനാലിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യം, അപ്പോൾ പതിനഞ്ചിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ അവര് ഇതുവരെയായി യാതൊരു നീക്കവും ഉണ്ടായിട്ടില്ല. ഈ മൂന്ന് മാസക്കാലം കൊണ്ട് ആ എഗ്രിമെന്റ് ഇനി എവിടെയാണ് എന്ന് പോലും അവർക്കറിയില്ല. ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പത്മജ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. അതായത് ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപയ്ക്കകത്ത് ഈ പാവപ്പെട്ട മനുഷ്യനെ അവിടെ നിന്ന് പാരലൈസ്ഡായി പോയ, പക്ഷാഘാതം വന്ന ആ മനുഷ്യനെ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കും അതിനും ഇതിനുമായി ഒരുപാട് പണച്ചെലവുണ്ട്. അതിന് പോലും സഹായിക്കാൻ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത ഒരു എം എൽ എ ഏതെങ്കിലും എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ട്? ഇപ്പൊ ജോസ് നെല്ലേടത്തിന്റെ കാര്യത്തിൽ ഒരാൾ പോലും, ഒരു രാഷ്ട്രീയ നേതാവ് പോലും എൻ്റെ ഭർത്താവിൻ്റെ ശവശരീരം കാണാനായി വീടിൻ്റെ മുറ്റത്ത് കയറി പോകരുത് എന്നൊരാൾ പ്രഖ്യാപിക്കുകയാണ്, ഒരു ഭാര്യ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു മരണ വീട്ടിലേക്ക് കയറി ചെല്ലാൻ ഒരു എം എൽ എക്ക് അനുവാദ അനുവാദമില്ലാത്ത ഒരിടം അതുണ്ടെങ്കിൽ വയനാട് മാത്രമായിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതേ എം എൽ എമാർ കാരണമാണ് വയനാട്ടിലെ ഓരോ ഓരോ കോൺഗ്രസ് നേതാക്കന്മാരും ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗം വന്ന് മരണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്ന ഒന്നിനെക്കുറിച്ചാണ് വി ഡി സതീശനോട് ചോദിക്കുന്നത്. ഇത്രയും രൂക്ഷമായ പ്രതിസന്ധികൾ നിൽക്കുന്ന കാലഘട്ടത്തിൽ ഇതിനെ ഈ സമയത്ത് കെ പി സി സി അധ്യക്ഷൻ എന്തെങ്കിലും ഒരു ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല. അതെങ്ങനെയാ ഈ കാലഘട്ടത്തിൽ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന മറ്റു ചില കുൽസിത പ്രവർത്തനങ്ങളെ മറയ്ക്കാനും അത്തരത്തിലുള്ള പല ആളുകൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കാനും വേണ്ടിയിട്ടുള്ള കഠിനമായ ശ്രമമായിരുന്നല്ലോ കെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ളവർ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ വയനാട് കോൺഗ്രസ് പാർട്ടി ഒരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് ഇങ്ങനെ ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അത് ഏത് സമയവും അവിടെ ഇനിയിപ്പോൾ ഒരു ജനങ്ങളെല്ലാം കൂടി ഇനിയും ശക്തമായ ഒരു പ്രതിഷേധത്തിന് ഒരുങ്ങുമോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എവിടെ അവിടുത്തെ വയനാടിൻ്റെ സ്വന്തം പ്രിയങ്കരിയായ പെങ്ങളൂട്ടിയെ ആ ഭാഗത്തോട്ട് പോലും കാണുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞൊരു കോൺഗ്രസ് നേതാവ് മരിച്ചപ്പോൾ എവിടെയാണ് പ്രിയങ്ക ഗാന്ധി എത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ടോ? ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ നാടാണ് ഈ പറയുന്ന വയനാട് എന്ന് പറഞ്ഞിട്ട് പോയ ഏതെങ്കിലും ഒരു വടക്കേ ഇന്ത്യക്കാരായ നേതാക്കന്മാരെ കാണുന്നുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും നിന്ന് ജയിക്കണമെങ്കിൽ, കാര്യം തെക്ക് കേരളത്തിലുള്ളവരെല്ലാം മണ്ടന്മാരാണെന്നും എങ്ങനെയും ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അങ്ങ് വിജയിപ്പിച്ച് കളയും എന്നുള്ളൊരു ധാരണ ഉത്തരേന്ത്യയിലുള്ള ഒരുമാതിരിപ്പെട്ട കോൺഗ്രസ്സുകാരുടെ തലയിലെല്ലാം ഉണ്ട്. ഉത്തരേന്ത്യക്കാർക്ക് വേണ്ടാത്ത കുറേ എണ്ണത്തിനെ കെട്ടിയെടുത്ത് കേരളത്തിൽ കൊണ്ട് നിർത്തും, വിജയിപ്പിച്ച് വിടുകയും ചെയ്യും. ഇതാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്ന തന്ത്രം. ഇനിയിപ്പോൾ നാളെ ഈ പറയുന്ന പലർക്കും വേണ്ടിയിട്ട് കേരളത്തിൽ നിയമസഭാ മണ്ഡലത്തിൽ പോലും പലപ്പോഴും ചില ഉത്തരേന്ത്യക്കാർ, ബംഗാളികളെ പോലുള്ള ആൾക്കാർ മത്സരിക്കാൻ നമ്മൾ കാണേണ്ടി വരും, അല്ലെ? ഇത് നമ്മൾ പ്രിയങ്ക ഗാന്ധി, ഞാൻ ആലോചിച്ചു, ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു പിന്നെ മണ്ഡലത്തിൽ നിന്ന് കെട്ടിയ കാശ് തിരിച്ചു കിട്ടുമോ പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം? ഇല്ലേ ഇല്ല.
അതിനുവേണ്ടി പണ്ട് കൊളുന്തു നുള്ളാൻ വരെ നടന്ന ഒരാളാണ് ഈ പ്രിയങ്ക ഗാന്ധി. അപ്പോൾ അങ്ങനെ പ്രിയങ്ക ഗാന്ധിക്ക് വേറെ എങ്ങും സീറ്റ് കിട്ടത്തില്ല. അതിന് കേരളത്തിൽ വരണം. എന്നിട്ട് കേരളത്തിൽ വന്നു കഴിഞ്ഞാലോ മുച്ചൂടും വാങ്ങുന്നത് മുസ്ലിം ലീഗിന്റെ വോട്ടാണ്. മുസ്ലിം ലീഗിന്റെ വോട്ടെല്ലാം കൂടെ മേടിച്ച് ജയിക്കണം. പക്ഷേ ഞങ്ങളുടെ ഞങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ കൊടി കാണുന്ന ഹറാമാണ്, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യമാണ് മുസ്ലിം ലീഗിന്റെ കൊടി കാണുന്നത് എന്ന് പറയുന്ന ഈ കേന്ദ്ര നേതാക്കന്മാർ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എന്ത് പ്രയോജനം? മണ്ഡലത്തിൽ ഒരു തവണ പോലും കാല് കുത്തിയിട്ടില്ല. അപ്പൊ അത്തരക്കാരെ നമ്മൾ വിജയിപ്പിച്ച് വിട്ടുകൊണ്ടേയിരിക്കുകയാണ് വയനാടുകാർ. ഇനിയെങ്കിലും വയനാടുകാർ ഇത്തരം ചതികൾ മനസ്സിലാക്കണം. കോൺഗ്രസ് പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം ആളുകൾ നട നിങ്ങളോട് കാണിക്കുന്ന, കോൺഗ്രസിലെ അവിടെ ഡി സി സിയോട് കാണിക്കുന്ന ഒരു നെറികെട്ട ഒരു സമീപനമുണ്ട്. ഈ പറയുന്ന പാവങ്ങളെ പറ്റിക്കുകയല്ലായിരുന്നോ? ഒരു എഗ്രിമെന്റ് ആ വക്കീൽ ഇവരുടെ പെർമിഷൻ ഇല്ല എന്തിനു കൊടുത്തു? ആ വക്കീലും കുറ്റക്കാരനല്ലേ? ഈ യുവതിക്ക്, പത്മജ എന്ന് പറയുന്ന യുവതിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരുന്നെങ്കിലോ ഈ വക്കീൽ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം പറയുമായിരുന്നു. പിന്നെ എന്തിനാണ് എഗ്രിമെന്റ് ഉണ്ടാക്കി വെച്ചിരുന്നത്? ആ എഗ്രിമെന്റ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ടോ? ആ എഗ്രിമെന്റ് ഇപ്പോൾ കയ്യിലുണ്ടോ എന്ന് പോലും അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം വക്കീലിനല്ലേ? വക്കീല് ഇവരുടെ അനുവാദ അനുമതി ഇല്ലാതെ ഇതെടുത്ത് കൊടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അപ്പൊ വക്കീലും കുറ്റക്കാരനാണെന്നേ. വക്കീൽ ഇതിനകത്ത് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള നേട്ടമാണ് ഈ പറയുന്ന വക്കീലിനുണ്ടായത് എന്ന് കൂടി ആലോചിക്കണം. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് സ്വന്തം അണികളെ പോലും സ്വന്തം പ്രവർത്തകരെ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത, സ്വന്തം പ്രവർത്തകരുടെ ജീവന് പുല്ലുവില മാത്രം കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ അധപ്പതിച്ചു പോയിരിക്കുന്നു. ഇതൊക്കെയാണ് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞ വല്ലാത്ത ഒരു പ്രതിസന്ധി കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഗ്രസിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ കണ്ടക ശനിബാധ എന്ന് തന്നെ പറയേണ്ടി വരും.